Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സ്നേഹയോടും ധനുഷിനോടും സംസാരിക്കുകയാണ് അർച്ചന. ഒരിക്കലും ഞാൻ വിശ്വാസവഞ്ചന കാണിക്കില്ല എന്ന് ധനുഷ് പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, വാക്കിലൂടെയല്ല പ്രവൃത്തിയിലൂടെയാണ് അത് കാണിക്കേണ്ടത്. നന്ദേട്ടന്റെയും സന്ദീപിന്റെയും അനുവാദമില്ലാതെയാണ് സേതുവച്ചൻ ധനുഷിനെ അവിടെ നിയമിച്ചത്. അതുകൊണ്ട് തന്നെ അവിടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ഇവിടെ നിന്ന് അങ്ങോട്ട് ധനുഷ് എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും അവർക്കും കൂടി അംഗീകരിക്കാൻ കഴിയുന്നതായിരിക്കണം. ധനുഷിന്റെ പ്രവൃത്തി കൊണ്ടായിരിക്കണം അവരുടെ പിണക്കവും പരിഭവവും എല്ലാം മാറ്റേണ്ടത്. ഇത് കേട്ട് ധനുഷ് പറയുന്നുണ്ട്, ഞാൻ കാരണം അവർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. എന്റെ കാര്യമായാലും അവരുടെ കൂടെ ആലോചിച്ചിട്ടേ ഞാൻ ചെയ്യത്തുള്ളൂ. പിന്നെ അതിനേക്കാൾ വലുതായിട്ട് ഇതിനെല്ലാം കാരണക്കാരിയായിരിക്കുന്നത് അർച്ചനയാണ്. അർച്ചനയ്ക്ക് ഞാൻ കാരണം അവരുടെ മുന്നിലും തലകുനിക്കേണ്ടി വരില്ല. അർച്ചന സ്നേഹയോട് പറയുന്നു, ഞങ്ങൾ ഇതെല്ലാം ചെയ്യുന്നത് നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. നിന്റെ ജീവിതത്തിൽ സന്തോഷമുണ്ടാകണം. ഏട്ടന്മാരുടെ എല്ലാ പിണക്കങ്ങളും മാറും എന്നൊക്കെ സംസാരിക്കുമ്പോൾ ഏട്ടത്തി എന്ന് പറഞ്ഞ് സ്നേഹ അർച്ചനയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അവന്തികയെ. അവന്തിക വളരെ ദേഷ്യത്തോടെ മുറിയിലിരിക്കുകയാണ്. ആ അപ്പോയിന്റ്മെന്റ് ലെറ്റർ ചെയ്തു ധനുഷിന് കൊടുത്തതിനെ പറ്റിയും ആ കാര്യങ്ങളെല്ലാം അവിടെ വെച്ച് പറഞ്ഞതിനെ പറ്റിയുമാണ് അവന്തിക ആലോചിക്കുന്നത്. ഇപ്പോൾ അവന്തികയേക്കാൾ വലിയൊരു സ്ഥാനമാണ് ധനുഷിന് നെല്ലിശ്ശേരിയിൽ കിട്ടിയിരിക്കുന്നത്. അവന്തികയുടെ നിഴൽ അവിടെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പൊട്ടിച്ചിരിച്ചിട്ട് പറയുന്നു, നീ ഇവിടെ കിടന്ന് രോഷം കൊണ്ടിട്ട് ഒരു കാര്യമില്ല. ഇപ്പോൾ ഓഫീസിൽ അവന്റെ സ്ഥാനാരോഹണം നടക്കുകയായിരിക്കും. നെല്ലിശ്ശേരിയിലെ അടുത്ത യുവരാജാവിന്റെ സ്ഥാനാരോഹണം. എല്ലാത്തിനും പിന്നിൽ അർച്ചന തന്നെയാണ്. ആർക്കും ഒരു സൂചന പോലും കൊടുക്കാതെ ധനുഷിനെ കമ്പനിയിലേക്ക് നിയമിച്ചതിന്റെ പിന്നിൽ അർച്ചനയുടെ ബുദ്ധിയാണുള്ളത് എന്ന് പറയുന്നു. ഇത് കേട്ട് അവന്തിക പറയുന്നുണ്ട്, സ്നേഹം മുന്നിൽ നിർത്തി അവനെ അങ്ങ് നന്നാക്കി കളയാമെന്ന് അർച്ചന വിചാരിക്കുന്നത്. പക്ഷേ അത് നടക്കുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കേണ്ട, അത് നടക്കത്തില്ല. ചെളിയിൽ നിന്നും കയറി വന്നവനാണ് അവൻ. ഏത് പട്ട് മെത്തയിൽ കിടന്നാലും ചെളിയുടെ ഗന്ധം അവനിലുണ്ടാകും. ഒരു ദിവസം അവൻ അവിടേക്ക് തന്നെ തിരിച്ചു പോകുമെന്ന് പറയുമ്പോൾ അവന്തികയുടെ നിഴൽ പറയുന്നുണ്ട്, അവിടെയാണ് നിനക്ക് തെറ്റുപറ്റിയത്. ഏത് ചെളിയുടെ ദുർഗന്ധത്തെയും കഴുകിക്കളയാൻ പറ്റിയ ഒരേ ഒരു സുഗന്ധ ഔഷധമേ ഉള്ളൂ, അത് സ്നേഹമാണ്. ഒരു പെണ്ണിന്റെ സ്നേഹം കിട്ടിയാൽ അതിന്റെ ചൂടിനുള്ളിൽ ഒതുങ്ങിക്കളയുന്ന ആണുങ്ങളാണ് മിക്ക ആണുങ്ങളും. സ്നേഹ അവനെ മാറ്റിയെടുക്കും. സമ്മതിക്കില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല. ഈ വീട് നശിപ്പിക്കാനുള്ള സ്നേഹം കാണിക്കാൻ മാത്രമേ ഞാൻ അവനോട് പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ അവൻ എന്നെ ചതിച്ചു. അവളെ ഇപ്പോൾ അവൻ പ്രാണനെ പോലെ സ്നേഹിക്കുന്നുണ്ട്. അത് എനിക്ക് സഹിക്കില്ല. ഒരിക്കൽ അവന്റെ കുഞ്ഞിനെ ഉദരത്തിൽ ചുമന്നവളാണ് ഞാൻ. കഷ്ടകാലത്തിന് എനിക്കത് നഷ്ടപ്പെട്ടു പോയെങ്കിലും എൻ്റെ ഉള്ളിൽ അവനോടുള്ള സ്നേഹം ഇപ്പോഴും അതുപോലെയുണ്ട്. നെല്ലിശ്ശേരിയെ തകർത്ത് തരിപ്പണമാക്കിയിട്ട് അവനുമായിട്ട് എനിക്ക് ഇവിടം വിട്ട് പോകണം. അതാണ് എനിക്ക് വേണ്ടത്. അവന്തികയുടെ നിഴൽ പറയുന്നു, ഇനി അത് നടക്കുമെന്ന് തോന്നുന്നില്ല. അർച്ചന, നീ വിചാരിക്കുന്നത് പോലെയല്ല. ധനുഷിനെയും സ്നേഹയും അർച്ചന കീഴടക്കിയത് സ്നേഹം കൊണ്ടാണ്.
സ്നേഹയ്ക്ക് ചിക്കൻ ബോക്സ് വന്നപ്പോൾ സ്വന്തം ജീവൻ പോലും അവഗണിച്ച് അവൾ സ്നേഹയെ പരിചരിച്ചു. ഔട്ട് ഹൗസിൽ നിന്ന് നെല്ലിശ്ശേരിയിലേക്ക് കയറാൻ അവരെ സഹായിച്ചതും അർച്ചന തന്നെയാണ്. എന്ന് പറഞ്ഞാൽ സേതുമാധവൻ ധനുഷിനെ മരുമകനായി അംഗീകരിച്ചതിന്റെ പിന്നിലെ ബുദ്ധിയും അർച്ചനയുടേതാണ്. ഇപ്പോൾ കമ്പനിയിലെ ഒരു പ്രധാനപ്പെട്ട പോസ്റ്റിൽ അവനെ നിയമിക്കുകയും ചെയ്തു. നിന്റെ ഭർത്താവടക്കം സേതുമാധവന്റെ മക്കളെല്ലാം എതിർത്തിട്ടും അവൻ കമ്പനിയിലെ പർച്ചേസിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡായി. അവന്തിക പറയുന്നു, മതി, ഇനി എനിക്കൊന്നും കേൾക്കണ്ട, എന്റെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നു, ഞാൻ ഇനി എന്ത് ചെയ്യും? നിഴൽ പറയുന്നുണ്ട്, എന്ത് ചെയ്യുമെന്ന് നീ ഒന്ന് ആലോചിച്ച് നോക്ക്. തലയ്ക്ക് മീതെ വെള്ളം വന്നാൽ അതിനു മീതെ തോണി ഇറക്കാം എന്നല്ലേ കണക്ക്. നിന്നെ മറന്ന് അവനിപ്പോൾ കമ്പനിയിലെ, നിന്നെ മറികടന്ന് അവനിപ്പോൾ കമ്പനിയിൽ അധികാരമേറ്റു. ഇനി അവനെ അവിടെ നിന്നാണ് പൊളിച്ചടക്കേണ്ടത്. അതിനെന്ത് ചേട്ടാ ചെയ്യാൻ പറ്റുമെന്ന് നീ ഒന്ന് ആലോചിച്ച് നോക്ക്. നിന്റെ ആവനാഴിയിൽ ഇനിയും ഒരുപാട് ആയുധങ്ങളില്ലേ? പുതിയൊരു ആയുധം ഇനിയും തേച്ച് മിനുക്കാവുന്നതേ ഉള്ളൂ. അതിലൂടെ നെല്ലിശ്ശേരി ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ തകർച്ച നിനക്ക് ഉറപ്പാക്കാൻ സാധിക്കും. നീ ഒന്നുകൂടി മനസ്സിരുത്തി ഒന്ന് ആലോചിച്ച് നോക്ക്. അതിനെ പറ്റിയ ഒരു ആയുധം ഇനിയും നീ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടല്ലോ, അതിനെ നീ പുറത്തിറക്കി വിട് എന്ന് പറഞ്ഞ അവന്തികയുടെ നിഴൽ അവിടെ നിന്ന് പോകുന്നു. അവന്തിക അതിനെപ്പറ്റി ആലോചിക്കുകയാണ്. ഉടൻ തന്നെ അവന്തിക ഇപ്പോൾ ഒരാളെ വിളിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസമായിരിക്കുന്നുണ്ട്. ധനുഷ് നെല്ലിശ്ശേരിയിലെ കമ്പനിയിലേക്ക് വന്നിരിക്കുന്നു. സച്ചിയും അർച്ചനയും സ്നേഹയും ധനുഷിന്റെ കൂടെ തന്നെയുണ്ട്. അവിടെ ചില ആൾക്കാർക്ക് ധനുഷിനെ സ്വീകരിക്കുന്നുണ്ട്. കുറെ നാളുകൾക്ക് ശേഷമല്ലേ സാർ ഓഫീസിലേക്ക് വരുന്നത്, അത് പ്രൊമോഷനോട് കൂടി തന്നെ. ഇതാണ് സാറിന്റെ ഡിപ്പാർട്ട്മെന്റിലെ സൂപ്രണ്ട് രേണുക എന്ന് പറഞ്ഞ് ഒരാളെ പരിചയപ്പെടുത്തി കൊടുത്തു. പർച്ചേസ് ഡിപ്പാർട്ട്മെന്റിലെ എല്ലാ ചുമതലകളും ഇനി മുതൽ ധനുഷിനായിരിക്കും എന്ന് സച്ചി പറയുന്നു. അറിയാം സാർ, സേതുമാധവൻ സാർ ഇന്നലെ തന്നെ എല്ലാം വിളിച്ചു പറഞ്ഞിരുന്നു എന്ന് രേണുക പറയുന്നു. എന്താ ആലോചിക്കുന്നത്, ഈ ചെയറിലേക്ക് ഇരിക്കെ എന്ന് സച്ചി ഇപ്പോൾ ധനുഷിനോട് പറയുന്നു. നന്ദേട്ടനും സന്ദീപോ എന്ന് ധനുഷ് ചോദിക്കുന്നുണ്ട് രേണുകയോട്. രേണുക പറയുന്നു, രണ്ടുപേരും ഒരു മീറ്റിങ്ങിന് പോയതാണ്, വൈകുന്നേരം വരൂ. അവരില്ലാത്തത് ധനുഷ് കാര്യമാക്കണമെന്ന് സ്നേഹ പറയുമ്പോൾ സ്നേഹയോടും അർച്ചനയോടും പറയുകയാണ് ധനുഷ്, നിങ്ങൾക്കുള്ള ഈ ഒരു വിശ്വാസത്തിൽ ഒരു കോട്ടോ വരാതെ ഞാൻ നോക്കിക്കോളാം. പണ്ട് ഞാൻ ഇവിടെ ജോലി ചെയ്തിരുന്ന ധനുഷല്ല എന്ന് പറയുമ്പോൾ രേണുക പറയുന്നു, അല്ലെങ്കിലും സാറ് പണ്ടത്തെ ധനുഷ് സാറല്ലല്ലോ, സാറിപ്പോൾ MDയുടെ മരുമകനല്ലേ എന്ന്. ഇത് കേട്ട് ധനുഷ് പറയുന്നു, ഓഫീസ് വേറെ വീട് വേറെ, അതാണ് എൻ്റെ ഒരു രീതി. വ്യക്തിപരമായ ബന്ധങ്ങൾ ഒരിക്കലും ജോലിയുമായി കൂട്ടിക്കുഴയ്ക്കില്ല. ധനുഷ് ആ കസേരയിൽ ഇരുന്നേ ഞങ്ങളതൊന്ന് കാണട്ടെ എന്ന് സ്നേഹ പറയുന്നു. അങ്ങനെ ഇപ്പോൾ ധനുഷ് പ്രാർത്ഥിച്ചതിന് ശേഷം ആ ചെയറിലേക്കിരുന്നു. ഇന്നു മുതൽ രേണുകയായിരിക്കും ധനുഷിന്റെ അസിസ്റ്റന്റ്. എല്ലാ കാര്യങ്ങളും ഇനി ധനുഷുമായി ആലോചിച്ചിട്ടേ ചെയ്യാവൂ. എല്ലാം വിശദമായി പറഞ്ഞു കൊടുക്കണമെന്നും സച്ചി രേണുകയോട് പറയുന്നു. ധനുഷ് ഇരിക്കെ ഞങ്ങൾ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ അർച്ചനയും സച്ചിയും സ്നേഹയും അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകുന്നു. രേണുകയോട് പറയുന്നു, പർച്ചേസ് ഡിപ്പാർട്ട്മെന്റിലെ പെൻഡിങ് ഫയലെല്ലാം എനിക്കൊന്ന് കാണണം, പിന്നെ മുഴുവൻ പർച്ചേസ് ലിസ്റ്റും വേണമെന്നും ധനുഷ് പറയുന്നു. ഈ ഓഫീസിലേക്ക് ഇങ്ങനെ തിരിച്ചു വരാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. ഒരു വെറും സ്റ്റാഫായി ജോലി ചെയ്തിരുന്ന ഈ ഓഫീസിൽ എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു ആളായിട്ടുള്ള ഈ തിരിച്ചുവരവ് ഇവിടെ ആരും പ്രതീക്ഷിച്ച് കാണില്ല. ഈ മാറ്റം ഒരുപാട് കാര്യങ്ങളുടെ തുടക്കമാണ് എന്നും ധനുഷ് വിചാരിക്കുന്ന സമയത്ത് ധനുഷിന്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. ഈ കസേരയിൽ ഇരുന്നതിന് ശേഷമുള്ള ആദ്യത്തെ കോളാണ്. എന്തെങ്കിലും പറഞ്ഞ് കോളാക്കിയേ പറ്റൂ, ഇല്ലെങ്കിൽ പണിയാകും. വിളിക്കുന്നത് അവന്തികയാണ്. നീ അവിടെ പർച്ചേസിംഗ് ഹെഡിന്റെ കസേരയിൽ കയറി ഞെളിഞ്ഞിരിക്കുകയായിരിക്കും അല്ലേ? എല്ലാത്തിനും അർച്ചനയും നിന്റെ ഭാര്യയും വന്നിട്ടുണ്ടല്ലോ എന്നൊക്കെ അവന്തിക പറയുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, സ്ഥാനാരോഹണം എപ്പോഴേ കഴിഞ്ഞു, നീ എന്തിനാ വിളിച്ചത്? എന്റെ അനുവാദമില്ലാതെ നീ ഈ ജോലിയിൽ പ്രവേശിച്ചിരിക്കുന്നത്. എന്റെ അനുവാദമില്ലാതെ കയറുന്നവർ ആ ഓഫീസിൽ അധികകാലം നിൽക്കില്ല, അത് നിനക്കറിയാലോ എന്ന് അവന്തിക പറയുമ്പോൾ ധനുഷ് പറയുന്നു, ഞാൻ ഇവിടെ ജോലിക്ക് കയറിയത് എനിക്ക് വേണ്ടി മാത്രമല്ല, പിന്നെ നിന്റെ അനുവാദം വാങ്ങാൻ നിരുന്നത് അത് എന്തുകൊണ്ടാണെന്ന് ഞാൻ പിന്നീട് പറയാം. പക്ഷേ ഇതെല്ലാം നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള ചവിട്ടുപടിയാണെന്ന് മാത്രം നീ മനസ്സിലാക്കിയാൽ മതി എന്ന് ധനുഷ് പറയുമ്പോൾ അവന്തിക പറയുന്നു, നീ പറയുന്നത് ഇനിയും ഞാൻ വിശ്വസിക്കണോ അല്ലേ? വിശ്വസിക്കുന്നതോ വിശ്വസിക്കാതിരിക്കുന്നതോ അതൊക്കെ നിന്റെ ഇഷ്ടം. പക്ഷേ ഇവിടെ ഞാൻ ഈ പോസ്റ്റിൽ ഇരിക്കുന്നത് കൊണ്ട് നിനക്കൊരു ദോഷവും സംഭവിക്കില്ല, അത് ഞാൻ ഉറപ്പു തരാം. നെല്ലിശ്ശേരിയിലെ സേതുമാധവന്റെ മരുമകനായ നീ ഇപ്പോൾ നന്മയുടെ പ്രതിരൂപമാണല്ലേ? പക്ഷെ ഒരു കാര്യം നീ ഓർക്കണം, ആ കസേരയിലിരുന്ന് നീ അനുസരിക്കേണ്ടത് എന്നെ മാത്രമാണ് എന്നെ അവന്തിക പറയുമ്പോൾ ധനുഷ് മനസ്സിൽ വിചാരിക്കുന്നു, നടന്നത് തന്നെ. മനസ്സിൽ നീ ഇപ്പോൾ എന്നെ പുച്ഛിക്കുകയായിരിക്കുമെന്ന് അവന്തിക പറയുമ്പോൾ ധനുഷ് പറയുന്നു, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ കസേരയിൽ ഇരിക്കുന്നത് കൊണ്ട് നിനക്ക് ഒരു ദോഷവും ഉണ്ടാകില്ല, മറിച്ച് ഗുണം മാത്രമേ ഉണ്ടാകൂ. ഞാൻ നിന്നെ അങ്ങോട്ട് വിളിക്കാം എന്ന് പറഞ്ഞ് ധനുഷ് ഫോൺ വെച്ചു. എന്താണ് അവൻ പറഞ്ഞതിനർത്ഥം എന്ന് അവന്തിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അവൻ ആ പോസ്റ്റിൽ ഇരിക്കുമ്പോൾ എനിക്ക് ഗുണമുണ്ടാകുക എന്ന് വെച്ചാൽ അതിനർത്ഥം എന്താണ്? അവൻ ഇതുവരെ സ്നേഹിയോട് കാണിച്ചത് അഭിനയമാണെന്നാണോ, അതോ എന്നോടിപ്പോ കാണിക്കുന്നതാണോ അഭിനയം? എന്താണ് അവന്റെ മനസ്സിലൊന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലല്ലോ എന്നൊക്കെ അവന്തിക വിചാരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ഡോക്ടറിന്റെ അരികിലേക്ക് ഇപ്പോൾ അർച്ചനയും സച്ചിയും ചെല്ലുന്നുണ്ട്. ടെസ്റ്റ് റിസൾട്ട് എല്ലാം കിട്ടി, ഞാനെല്ലാം ഡീറ്റെയിൽ ആയി പരിശോധിച്ചു, ടെൻഷന്റെ ആവശ്യമില്ല. മെഡിസിൻസ് കൃത്യമായി കഴിക്കുന്നുണ്ടോ എന്നൊക്കെ ഡോക്ടർ ചോദിക്കുന്നു. നമ്മുടെ ജീവിത രീതികളിൽ കൂടി ചില മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. ചില കാര്യങ്ങളെല്ലാം ഡോക്ടർ പറഞ്ഞു കൊടുക്കുന്നു. നമ്മുടെ ടെസ്റ്റ് റിസൾട്ട് എല്ലാം പോസിറ്റീവാണ്, അർച്ചന പ്രഗ്നന്റ് ആകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട് എന്ന് ഡോക്ടർ പറയുമ്പോൾ വളരെ സന്തോഷത്തോടെ അർച്ചനയും സച്ചിയും ഇരിക്കുന്നു. പിന്നെ ഭക്ഷണ രീതിയെ പറ്റിയും എക്സസൈസിനെ കുറിച്ചും ഒക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഡോക്ടർ. ഈ ട്രീറ്റ്മെന്റിന്റെ കാര്യം ഞങ്ങൾ വീട്ടിലാരോടും പറഞ്ഞിട്ടില്ലെന്ന് സച്ചി പറയുമ്പോൾ ഡോക്ടർ പറയുന്നു, അർച്ചനയുടെ ഈ പ്രഗ്നൻസി നമുക്കെല്ലാവർക്കും ഒരു സർപ്രൈസ് തന്നെ കൊടുക്കാം. ഇനി കുറച്ച് ടെസ്റ്റ് കൂടി ചെയ്യാനുണ്ട്, അത് ഇന്ന് തന്നെ ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. തുടർന്ന് ശിവരാമൻ അവന്തികയെ വിളിക്കുന്നു. ഞാൻ പറഞ്ഞ സ്ഥലത്തെത്തി, ഇവിടേക്ക് വരുമോ എന്നൊക്കെ ചോദിക്കുന്നു. വരാതിരിക്കരുത്, ഞാനിവിടെ കാത്തു നിൽക്കുകയാണെന്ന് പറഞ്ഞ് തീരുന്നതിന് മുമ്പ് തന്നെ അവന്തിക അവിടെ എത്തുകയാണ്. സോറി, ആദ്യം എത്തുന്നത് സച്ചിയും അർച്ചനയുമാണ്. കുഞ്ഞുമായി അവിടെ എത്തുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.